ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂരും തൃപ്രയാറും തൊഴുതിറങ്ങിയേ. ഇപ്പം നമ്മൾ തൃശ്ശൂർ കുതിരാൻ ടണൽ കടക്കുവാണേ. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തൃപ്രയാറ് തൊഴുതിറങ്ങിയതിന് ശേഷം ഒരല്പം ദൂരം അങ്ങോട്ട് മാറി ഭക്ഷണം കഴിച്ചേ. ഇഡലിയും സാമ്പാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇനി അങ്ങോട്ട് തിരക്കുകളൊന്നുമില്ല. നമ്മുടെ എറണാകുളം ജില്ല കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തിരക്കില്ല. എറണാകുളം ജില്ലയുടെ കറുകുറ്റി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരക്കുകളൊന്നുമില്ലാതെ നമുക്ക് കടന്നു പോരാൻ പറ്റും. അപ്പോൾ നമ്മൾ ടണലിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണേ. ഇനി നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടങ്ങോട്ട് പോകാം. അപ്പം നല്ല മഴക്കാറുണ്ട്. മഴ അങ്ങോട്ട് പെയ്തിട്ടില്ല. അവിടെ ഇവിടെയൊക്കെയായിട്ട് മഴക്കാറ് കൂടിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള ചൂടുമുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ വെള്ളം കുടിക്കാനൊന്നും ഇറങ്ങിയായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു. വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പൊള്ളിപ്പോവുമായിരുന്നു. അപ്പോൾ എപ്പോഴും ഒന്നും ഇങ്ങനെയൊന്നും യാത്ര പോകാറില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാ ആൾക്കാരുമായിട്ടാണ് പോകുന്നത്. വലിയ വണ്ടിയൊക്കെ വിളിച്ചാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ നല്ലൊരു രസമുള്ള കാഴ്ചയായിരുന്നു. ഇപ്പം തന്നെ ഇരിക്കുമ്പം നമുക്ക് അതിൻ്റേതായ ഒരു സുഖമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതേ ആളുകളൊക്കെ വണ്ടിയൊക്കെ നിർത്തി ഭക്ഷണങ്ങൾ കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ മലയാളികളാണ്. രണ്ട് സൈഡും പുളിമരവും ആൽമരം ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല തണലുണ്ട്. എന്നാലും പുറത്തെ ചൂടങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ കാറ്റാടിയൊക്കെ കറങ്ങുന്നുണ്ട്, നിറച്ചുണ്ട്. ഇവിടെ ഈ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചു വിടുവാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം ഞങ്ങൾ വന്ന വഴി കൂടെയൊന്നുമല്ല ഈ പ്രാവശ്യം റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് വണ്ടികളൊക്കെ തിരിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഊണും കഴിച്ച്, അതൊന്നും വീഡിയോ പിടിച്ചില്ല, നല്ല വെയിലായിരുന്നേ. അപ്പോൾ ഈ മഴയ്ക്ക് മുമ്പ് എങ്ങനെയും പഴനിയിലെത്തിച്ചേരണം.
ഇപ്പം കാറ്റാടിയൊക്കെ കറങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഇരിക്കാം. വലിയ വണ്ടിയിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ചും ഡാൻസ് ചെയ്തും പിള്ളേരൊക്കെ ഇരിക്കും. ഇതിപ്പോൾ ഈ കാറിലായതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്. അപ്പോൾ അതേ മഴ ചാറി തുടങ്ങി. അപ്പോൾ നമ്മൾ പഴനി അടുക്കാറായിട്ടുണ്ട്. അപ്പോഴത്തേനും മഴ ചാറി. ഇന്നിപ്പോൾ കയറാൻ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല. ഈ മഴ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ ആയിരിക്കും കയറാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. 2 ദിവസം മുന്നേ ബുക്ക് ചെയ്തായിരുന്നു. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ റൂമിൻ്റെ പേരും മറ്റു വിവരങ്ങളൊക്കെ ഞങ്ങൾ താഴെ ഇട്ടേക്കാം. അപ്പോൾ ദേ അങ്ങനെ വരുമ്പോൾ ദേ ആട്ടിൻകൂട്ടങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി ആടുകളുണ്ട്. ആളുകൾ ആടിനെയൊക്കെ മേയിച്ചുകൊണ്ട് നടക്കുവാണ്. ചെമ്മരിയാടുമുണ്ട്, നമ്മുടെ സാധാ ആടുമുണ്ട്. അപ്പോൾ അങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പം നോക്കിയപ്പോൾ ദേ മയിലുകൾ നിൽക്കുന്നു. ദേ ഒരു ആൺമയിലാണേ. പീലിയൊക്കെ ഇങ്ങനെ നിവർന്ന് കിടക്കുവാണ്, നീണ്ടു നിവർന്ന്. ഒത്തിരി ഉണ്ടായിരുന്നു. ആൺമയിലിനെയാണ് കൂടുതലും കണ്ടത്. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഈ ആൺമയിലിനെയാണ് കണ്ടിരിക്കുന്നത്. വേറെ സ്ഥലത്തൊക്കെ ഞങ്ങൾ പെൺമയിലിനെ കണ്ട്, പക്ഷേ കൂടുതലും ആൺമയിലിനെ തന്നെയാണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ പഴനിയിലെത്തി. അപ്പോൾ ചേട്ടൻ ആദ്യമേ തന്നെ അങ്ങോട്ട് നടക്കുവാണ്. വൈകിട്ടേ ഞങ്ങൾ കയറി. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെയാണ്. വൈകിട്ട് കയറിയപ്പോൾ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. മൊബൈലൊന്നും ഉള്ളിലേക്ക് കയറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് റെഡിയായി നടക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊന്ന് തൊഴുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ റൂമൊക്കെ നല്ല വൃത്തിയുള്ള റൂമുകളാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്നതിന് മുന്നേ, പഴനിക്കൊക്കെ പോകുന്നതിന് മുന്നേ 2 ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ടാൽ മതിയേ. അപ്പോൾ അഡ്വാൻസും കൊടുക്കണം നമ്മൾ ബുക്ക് ചെയ്തിടുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് നടക്കുവാണേ. അപ്പോൾ ഇവിടെ മേളമൊക്കെ ഉണ്ട്, കാവടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് പഴനി കയറിയപ്പോൾ മഴയും കാറ്റുമായിരുന്നു, ഭയങ്കര മഴയായിരുന്നു.
അപ്പോൾ തിരക്കൊക്കെ വരുന്നുള്ളേ. ഇതിപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. 6 മണി കഴിഞ്ഞിട്ടില്ല, 6 ആയിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ നേരത്തെ ഇറങ്ങാമെന്നോർത്ത് റെഡിയായി ഇറങ്ങിയതാണേ. മക്കൾ പുറകെ ഉണ്ട്. കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ടിൽ നിന്ന് തൊഴാം. എല്ലാവരും ദേ ഇവിടെ കർപ്പൂരം ഇട്ട് തൊഴുന്നുണ്ട്. അപ്പം നമുക്കും കർപ്പൂരം ഇട്ട് തൊഴാം. ഇങ്ങനെയൊക്കെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷവും നമ്മൾ നോക്കി നിന്ന് പോകുകയും. ഇവിടെ ഭയങ്കര മേളമൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ കർപ്പൂരം ഇട്ട് തൊഴുതേ. മോനും തൊഴുതിട്ടുണ്ട്. ഇതാണ് എൻ്റെ മൂത്ത മോൻ. അപ്പോൾ ദേ ഇവിടെ നല്ല മേളം നടക്കുവാണ്. അപ്പം അങ്ങനെ അത് കുറച്ച് നേരം നോക്കി നിന്ന് നല്ല രസമുണ്ടായിരുന്നു. ആര്യാസ് ഹോട്ടലിൽ കയറി ഞങ്ങൾ ഇടയ്ക്ക് ചായയും കഴിച്ച് കമ്പം തേനി വഴി ഞങ്ങൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുവാണ്. ഇനി അടുത്ത കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ എല്ലാവർക്കും thank you.